Hi friends, welcome to my channel. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും എൻ്റെ വീഡിയോ എന്താണെന്ന്. നോർമൽ ഡെലിവറിയും സിസേറിയൻ ഡെലിവറിയും തമ്മിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന്. ഇപ്പോൾ നമ്മളൊക്കെ ഗർഭിണിയായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും, എന്താ ഏതാന്നൊക്കെ. അപ്പോൾ അതിലുള്ള മെയിൻ ആയിട്ടുള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നതാണ് നമ്മളുടെ ഡെലിവറി നോർമൽ ആയിരിക്കുമോ സിസേറിയൻ ആയിരിക്കുമോ എന്നുള്ളത്. അത് നമുക്ക് ആദ്യം മുതലേ കണ്ടുപിടിക്കാം. ആദ്യം മുതലേ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണി ആയിരിക്കുമ്പോൾ മുതലേ കണ്ടുപിടിക്കാന്നല്ല, നമ്മളുടെ ശരീരത്തിൽ ഓരോ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ ഗർഭിണിയായി കുഞ്ഞ് വലുതാവും തോറും നമ്മുടെ ശരീരത്തിൽ ഓരോരോ വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങൾ നമ്മളുടെ ശരീരം ഓരോന്നായി കാണിച്ചു തുടങ്ങും. അങ്ങനെ ആവുമ്പോൾ ഡെലിവറി ഡേറ്റിൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ നമുക്ക് ഓരോ അസ്വസ്ഥതകൾ തുടങ്ങും. അപ്പോൾ തൊട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ഡെലിവറി നോർമൽ ആയിരിക്കുമോ സിസേറിയൻ ആയിരിക്കുമോ എന്നൊക്കെ. അതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തൊട്ട് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യാൻ വേണം. എന്നാൽ മാത്രമാണ് ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. നമുക്കെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക സുഖപ്രസവമാവണമെന്നാണ്, നോർമൽ ഡെലിവറി ആവണമെന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി ആകുമ്പോൾ നമുക്ക് അപ്പം ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് എല്ലാവരും പറയും വേദന അറിഞ്ഞ് പ്രസവിച്ചാലേ ഒരു അമ്മയാവൂന്നൊക്കെ. പക്ഷേ എന്ന് വെച്ച് സിസേറിയൻ ആവണവരൊക്കെ അമ്മയല്ല, കുഞ്ഞിനോട് ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നോർമൽ ഡെലിവറി ആവാനാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവവേദന എന്ന് പറയുമ്പോൾ അപ്പോൾ ഉണ്ടാവണ ആ വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ സിസേറിയൻ ആവുമ്പോൾ ഫ്യൂച്ചറിലും നമുക്ക് വേദനയുണ്ടാവും, നടുവേദന, പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കും നോർമൽ ഡെലിവറി ആവണമെന്നാണ്. പക്ഷെ അതെല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇനി ഈ വേദന നമുക്ക് പ്രസവവേദന തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുക, അത് കണ്ടുപിടിക്കാൻ പറ്റും നോർമലായിരിക്കുമോ സിസേറിയൻ ആയിരിക്കുമോ എന്ന്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റത്തെ ഡെലിവറി ഒക്കെ ആണെന്ന് നമുക്ക് പെയിൻ വരുമ്പോൾ ഒരു 8 മുതൽ 12 മണിക്കൂർ വരെയൊക്കെ, 12-18 മണിക്കൂർ വരെയൊക്കെ പെയിൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞിരുന്നല്ലോ നോർമൽ ഡെലിവറി ആയിരുന്നു. എനിക്കൊരു 12 മണിക്കൂറോളം, 12-14 മണിക്കൂറോളം എനിക്ക് വേദന എടുത്തിരുന്നു. അത്രയും പെയിൻ അനുഭവിച്ച് ട്ടാണ് എനിക്ക് നോർമൽ കിട്ടിയത്, നോർമൽ ഡെലിവറി ആയത്. പക്ഷേ എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. അപ്പോൾ ചിലവർക്കൊരു അത്രയും സമയം വേണ്ടി വരുമെന്നൊന്നുമില്ല. ഫസ്റ്റത്തെ ഡെലിവറിക്ക് എപ്പോഴും നല്ലോണം സമയം വേണം, എന്നിട്ടേ ആവുള്ളൂ നോർമൽ ആവണമെന്ന് വെച്ചെങ്കിൽ. സെക്കൻഡ് ഡെലിവറി ആകുമ്പോൾ പെട്ടെന്ന് ആവുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മുടെ പ്രസവവേദന അടുത്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് നോർമൽ ആവോ സിസേറിയൻ ആവോ എന്നൊക്കെ. ആ വേദനയിലൂടെയാണ് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കുക. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെർവിക്സ് വികസിക്കുക. ഇപ്പം നമ്മൾ ഡെലിവറിക്ക് ലേബർ റൂമിൽ കയറ്റി കഴിഞ്ഞാൽ സിസ്റ്റേഴ്സ് ആദ്യം ചെക്ക് ചെയ്യുന്നത് സെർവിക്സ് വികസിക്കുന്നുണ്ടോ എന്നാണ്. സെർവിക്സ് വികസിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വികസനം ഒന്ന് മുതൽ ഒന്നല്ല ഒന്ന് മുതൽ എത്ര വികസിച്ച് വികസിച്ച് അതൊരു 8 അല്ലെങ്കിൽ ഒരു 10 വരെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അങ്ങനെ വികസിച്ച് വരുമ്പോൾ കുഞ്ഞിൻ്റെ തലയാണ് ആദ്യം പുറത്ത് കാണുന്നത് വെച്ചെങ്കിൽ നോർമലായിരിക്കും, ആ നോർമൽ ഡെലിവറി ആയിരിക്കും. അതല്ല കുഞ്ഞിൻ്റെ വേറെ അവയവങ്ങൾ കയ്യോ കാലോ ഇങ്ങനെ കുഞ്ഞ് തിരിഞ്ഞ് വന്നിട്ട് അങ്ങനെ വല്ലതാണ് കാണുന്നതെങ്കിൽ അത് സിസേറിയനാവും. കാരണം അപ്പം തന്നെ കുഞ്ഞിനെ പുറത്തെടുക്കേണ്ട സിറ്റുവേഷനാണത്. അപ്പോൾ ഡോക്ടേഴ്സ് ഒരിക്കലും നോർമൽ പറയില്ല. അപ്പോൾ അവർ ആദ്യം തന്നെ ചെയ്യുക സിസേറിയൻ ആണ് അവർ സജസ്റ്റ് ചെയ്യുക, അപ്പോൾ തന്നെ പറയും. പിന്നെ സിസേറിയൻ ആവശ്യം വരിക എങ്ങനെയാണ്, സിസേറിയൻ ആവുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് വെയിറ്റ് കൂടുതലാണ് വെച്ചെങ്കിൽ ഒരു 3, 3.5 കിലോ അല്ലെങ്കിൽ ഒരു 4 കിലോ അങ്ങനെയൊക്കെ നല്ല വെയിറ്റ് കൂടുതലായിട്ട് നോർമൽ കിട്ടാണ്ട് വരിക, അങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ സിസേറിയൻ സജസ്റ്റ് ചെയ്യുക ഡോക്ടേഴ്സ്. പിന്നെ വരുമ്പോൾ ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവുക, അപ്പോൾ ട്വിൻസ് അല്ലെങ്കിൽ ട്രിപ്ലെറ്റ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഡോക്ടേഴ്സ് ഒരിക്കലും റിസ്ക് എടുക്കാൻ സമ്മതിക്കില്ല, അവർ അപ്പോൾ തന്നെ സിസേറിയൻ പറയും. പിന്നെ പറയുന്നത് ഇപ്പോൾ ലീക്കിങ്, ഇപ്പോൾ ഫ്ലൂയിഡ് ലീക്കേജ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം, അല്ലെങ്കിൽ കുഞ്ഞ് മഷി ഇറക്കുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പോഴും ഡോക്ടേഴ്സ് പറയുക സിസേറിയൻ ആണ് സജസ്റ്റ് ചെയ്യുക. കാരണം അങ്ങനെയുള്ള സിറ്റുവേഷൻസിനൊന്നും റിസ്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ പെയിൻ വരുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ, പെയിൻ വരുന്നത് നല്ലോണം പെയിൻ വന്ന് വന്ന് അങ്ങനെയാണെന്ന് മാത്രമാണ് അവർ നോർമൽ പറയുള്ളൂ. പിന്നെ പ്രസവവേദന നമുക്കറിയാലോ, ഒരു കൊളുത്തി പിടിക്കണ വേദന അങ്ങനെയായിരിക്കും പ്രസവവേദന എന്ന് പറയുന്നത്. ഭയങ്കര വയറുവേദന അങ്ങനെയൊക്കെ ആയിരിക്കും പ്രസവവേദന തുടങ്ങുക എന്ന് പറയുന്നത്. പിന്നെ ഈ പ്രസവം എന്ന് പറയുന്നത് നമുക്കറിയാലോ, സ്ത്രീകൾക്കൊക്കെ അറിയാം, ഈ യോനിയിലൂടെ കുഞ്ഞ് പുറത്തേക്ക് വരുന്ന ഒരു പ്രക്രിയയാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഗർഭാശയം വികസിക്കും, ചുരുങ്ങും, അങ്ങനെയാണ് പെയിൻ വന്ന് പോയി വന്ന് പോയി ഇരിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ. അത് കഴിഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വന്ന് കുഞ്ഞിൻ്റെ മറുപിള്ളേനെ പുറന്തള്ളും. അങ്ങനെ അതാണ് പ്രസവം എന്നുള്ള പ്രക്രിയ. ഇങ്ങനെ ഇത് നമുക്ക് അറിഞ്ഞ് വെക്കാം എന്ന് മാത്രം, നോർമലാണോ സിസേറിയൻ ആണോ എന്ന് അറിഞ്ഞ് വെക്കാം എന്ന് മാത്രം.